നമ്മുടെ പ്രേക്ഷകരെ, വീണ്ടും ആ സന്തോഷ വാർത്ത ഒരിക്കൽ കൂടി. ക്രിസ്മസ് ന്യൂ ഇയർ വിപണിയിൽ സർക്കാർ ഇടപെടൽ. supplyco ഫെയറുകൾ ഇന്ന് തുടങ്ങും. വെളിച്ചെണ്ണയ്ക്ക് പത്ത് രൂപ കുറയും. പത്ത് രൂപ. ഒരു കിലോ ശബരി വെളിച്ചെണ്ണയ്ക്ക് സബ്സിഡി നില ആ, ഇപ്പോൾ വില മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ്. നാൽപ്പത്തി ആറ് രൂപയുടെ നോൺ സബ്സിഡി പഞ്ചസാര മുപ്പത്തിയേഴ് രൂപയ്ക്ക് സബ്സിഡി വിലയ്ക്ക് നൽകും. മുളകിനും ചെറുപയറിനും ഉഴുന്നിനും വിലക്കുറവുണ്ട്. അർജുൻ കല്യാട് എത്തുന്നുണ്ട്. Arjun Kalyad, very good morning. അപ്പോ ഇത്തവണ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ പൊളിയാക്കാൻ ഓണക്കാലത്തെ പോലെ ആ, supplyco ഇറങ്ങിയിട്ടുണ്ട്. ഓണക്കാലത്ത് അടിച്ചു വാരിയതാണ് supplyco. ഇക്കുറിയും ഈ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ supplyco തൂക്കുവോ?
ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും തൂക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ പറയുന്ന വില വിവര പട്ടിക കാണുമ്പോൾ ഏകദേശം വലിയ കുറവ് തന്നെയാണ്. കാരണം പൊതുവിപണി വെച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും supplycoയുടെ ഒരു സബ്സിഡി വില എന്ന് പറയുമ്പോൾ അത് കാര്യമായ രീതിയിലൊരു കുറവാണ്. നമുക്ക് ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ ചെറുപയറിൻ്റെ വില എടുക്കുകയാണെങ്കിൽ നൂറ്റി പത്ത് രൂപയാണ് സാധാരണ പുറമേയുള്ള, അതായത് സാധാരണ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില. സബ്കോ supplycoയിലും അത് നോൺ സബ്സിഡിയായി നൂറ്റി പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. അത് ഇപ്പോൾ ഈ പറയുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറിൻ്റെ ഒക്കെ ഭാഗമായി സബ്സിഡി ഇനത്തിൽ എൺപത്തിയേഴ് രൂപയ്ക്കാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഉഴുന്നിന് നൂറ്റി പന്ത്രണ്ട് രൂപയാണ് നോൺ സബ്സിഡി വില, അത് തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് നൽകും. ഏറ്റവും പ്രധാനം വെളിച്ചെണ്ണയുടെ വില വിലയാണ്. ശബരി ശബരി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ഇതിനു മുൻപ്, അതായത് ഈ പറയുന്ന ഫെയർ തുടങ്ങുന്നതിന് മുമ്പ് നൽകിയിട്ടുള്ള വില. എന്തായാലും ഇപ്പോൾ അതിനുള്ള സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ആറ് ജില്ലകളിൽ ഇത്തരത്തിലുള്ള ഫെയറുകൾ പ്രത്യേക സ്ഥലങ്ങളിലായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത് പ്രത്യേകമായി സജ്ജമാക്കിയിട്ടുള്ള ഫെയറിലാണ്. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. രാവിലെ കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ആളുകളുടെ തിരക്കുണ്ട് ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഉദ്ഘാടനമൊക്കെ സംസ്ഥാനതല ഉദ്ഘാടന മന്ത്രി ജി ആർ എൽ നടത്തുകയാണ്. ഇവിടെ നമുക്ക് നോക്കാം, ഇരുന്നൂറ്റി എൺപത് സാധനങ്ങൾ, വിവിധ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപതിലധികം സാധനങ്ങളാണ് വിവിധ വിലകൾക്ക്, അതായത് കുറഞ്ഞ വിലകൾക്ക് നൽകാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് supplyco അറിയിക്കുന്നത്. അതിന് പുറമെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ എന്ന രീതിയിൽ ഒരു പ്രത്യേക സംവിധാനം കൂടി supplyco ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതായത് വിവിധ സാധനങ്ങൾ, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ ശബരിയുടെ ഉപ്പ് ഒരു രൂപയ്ക്ക് നൽകും എന്നുള്ളൊരു പ്രത്യേകമായിട്ടുള്ള ഓഫർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവും ഈ സാധനങ്ങൾക്ക്, ഓരോ സാധനങ്ങൾക്കായി നൽകും. ഇതൊക്കെ കാണുന്നത് നമുക്ക് ഓരോ കേക്കാണ്, അതായത് പ്ലം കേക്കുകളാണ് ഇവിടെ ഇപ്പോൾ അടുക്കി വെച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇതിനുൾപ്പെടെ വിലക്കുറവുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരു ഉദാഹരണം നമുക്ക് പറയാം. ഇപ്പോൾ ഇവിടെ ശബരി പായസം മിക്സ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ശബരി പായസം മിക്സ് സാധാരണ രീതിയിൽ ഇതിൻ്റെ എം ആർ പി നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ അൻപത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി. അതിപ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഈ പറയുന്ന ഫെയറുകളിൽ ലഭിക്കും എന്നുള്ളതാണ്. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് അതാ ഇതൊക്കെ കായമാണ്. കായം അതിൻ്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയേഴ് രൂപയാണ് അതിൻ്റെ എം ആർ പി. അത് എൺപത്തിയാറ് രൂപയ്ക്ക് നൽകാൻ വേണ്ടി കഴിയും. ശബരി ഉൽപ്പന്നങ്ങൾക്കും supplycoയുടെ വിവിധ ഉൽപ്പന്നങ്ങൾക്കാണ് ഇത്തരത്തിൽ വിലക്കുറവ് കാര്യമായ രീതിയിലുള്ളത്. എന്നാൽ മറ്റ് ബ്രാൻഡുകളുടെ, അതായത് പ്രധാനപ്പെട്ട ഇരുന്നൂറ്റി എൺപത് ബ്രാൻഡുകളുടെ സാധനങ്ങൾക്കും വിലക്കുറവുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Okay
എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ അത് സപ്ലൈകോയോടൊപ്പം ആഘോഷിച്ചാൽ അല്പം കൂടി ആശ്വാസകരമായി ആഘോഷിക്കാം എന്നുള്ളതാണ് നമുക്ക് ഈ ഫെയറുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം. Doctor Arun.
okay thank you. ഇപ്പോൾ കൺസ്യൂമർ ഫെയർ നല്ല രീതിയിലൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ christmas കാലത്ത് വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന് supplyco ഉറപ്പ് നൽകുന്നു. അപ്പോൾ സപ്ലൈകോയുടെ വിപണിയിലൊക്കെ പോയാൽ നല്ല ഉഷാറായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നതൊക്കെ കൊള്ളാം. ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് ഇത്തിരി ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ചിക്കനൊക്കെ ഫ്രൈ ആക്കി കഴിക്കുന്ന സമയത്ത്, ബീഫൊക്കെ ഫ്രൈ ആക്കി കഴിക്കുന്ന സമയത്ത് കൊളസ്ട്രോളും അതേപടി വരും. കൊളസ്ട്രോളിൻ്റെ കാര്യത്തിൽ ഇത്തിരി വില കൂടി നിൽക്കുന്നതാണ് നല്ലതെന്ന് തോന്നും ചില സമയത്തല്ലേ?